ഇന്നലെ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. ഞാനതിൽ പങ്കെടുത്തിരുന്നു. ഡിബേറ്റിൻ്റെ വിഷയം സിനിമ യുവജനങ്ങളെ വഴിതെറ്റിക്കുന്നു, മാർക്കോ ഒ ടി ടിയിൽ നിന്നും പിൻവലിച്ചാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുമോ എന്നുള്ളതായിരുന്നു വിഷയം. ഇന്ന് സിനിമയാണ് യുവജനങ്ങളെ വഴിതെറ്റിക്കുന്ന പ്രധാന കാരണമെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുന്നു, മന്ത്രി എം ബി രാജേഷ് പറയുന്നു. പൊതുസമൂഹത്തിൽ, പൊതുമണ്ഡലത്തിൽ ഇതൊരു വലിയ ചർച്ചയാണ്. മാർക്കോ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഞാനും പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ വയലൻസ് കൂടുതലാണ്. ഉടനെ തന്നെ അതിൻ്റെ നിർമ്മാതാവ് പറഞ്ഞു, ഇനി ഞാൻ എടുക്കുന്ന സിനിമയിൽ അത്രയും വയലൻസ് ഉണ്ടാവില്ല, ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടിയല്ല, അല്ലെ വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കാൻ വേണ്ടിയല്ല ഞാനങ്ങനെ വയലൻസ് ഉണ്ടായിരുന്ന ഒരു സിനിമ ചെയ്തത്. കളക്ഷൻ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നെങ്കിലും ഒരു തലമുറയെ വഴിതെറ്റിക്കാൻ വേണ്ടിയല്ല ഞാനങ്ങനെ സിനിമ ചെയ്തതെന്ന് ആ നിർമ്മാതാവ് പറയുന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഞാൻ തമ്പനയിൽ ചോദിച്ചതുപോലെ ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നത് സിനിമ കണ്ടിട്ടാണോ? ആ കൃപേഷ് ലാൽ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരെ പെരുവഴിയിൽ വെച്ച് വെട്ടിക്കൊന്നത് ഏത് സിനിമ കണ്ടിട്ടാണ്? ഒരു അധ്യാപകനെ സ്കൂളിൽ കയറി വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ച് തല വെട്ടിപ്പൊളിച്ചത് ഏതൊക്കെ സിനിമകൾ കണ്ടിട്ടാണ്? ഇന്നും മാനസിക വിഭ്രാന്തിയിൽപ്പെട്ട ആ ക്ലാസ് റൂമിലെ കുട്ടികൾ ജീവിച്ചിരിക്കുന്ന നാടാണിത്. ഏതായാലും സിനിമ ഒരു സങ്കല്പ സൃഷ്ടിയാണ്, അത് തിരശ്ശീലയിൽ കാണുന്ന നിഴൽ രൂപങ്ങളാണ് എന്ന് ബോധ്യമല്ലാത്തവരല്ല നമ്മുടെ പ്രേക്ഷകർ. എന്നാൽ സ്വാഭാവികമായും ചില സംഭവങ്ങളൊക്കെ കുറച്ച് പേരെയെങ്കിലും സ്വാധീനിച്ചേക്കാം. ഞാൻ ആ ചർച്ചയിൽ പറഞ്ഞതുപോലെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരാൻ നാടകങ്ങളും സിനിമയും സാംബശിവൻ പോലെയുള്ളവരുടെ കഥാപ്രസംഗങ്ങളും ഒരുപാട് കാരണമായിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട് ആ കലാരൂപങ്ങൾ. വിദ്യാർത്ഥികളെ പല കലാരൂപങ്ങളും പെട്ടെന്ന് സ്വാധീനിക്കും. എങ്ങനെയാണ് വീഡിയോ ഗെയിമിന് അടിമയായി പോകുന്നത്? ലഹരിക്ക് അടിമയാകുന്നത് പോലെ മറ്റൊരു ലഹരിയാണ് വീഡിയോ ഗെയിം. നിരന്തരമായി സിനിമ കണ്ടിരിക്കുന്നവർക്ക് അതൊരു അഡിക്ഷനാണ്. അതിലെ പല ആശയങ്ങളും സ്വന്തം ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കും. ചില ഫാഷൻ ഡ്രസ്സുകൾ, ചില ഹെയർ സ്റ്റൈലുകൾ ഒക്കെ അതേപടി ആവിഷ്കരിക്കാൻ ശ്രമിക്കും. സ്വാഭാവികമാണ്. പണ്ടൊക്കെ സിനിമ കണ്ടിട്ടാണ് ഫാഷൻ വസ്ത്രങ്ങൾ മാർക്കറ്റിലെത്തിയിരുന്നത്. ബോളിവുഡ് സിനിമയിലൊക്കെ ഉപയോഗിക്കുന്ന പുതിയ പുതിയ വസ്ത്രങ്ങൾ, പുതിയ പുതിയ ഡിസൈനുകൾ കണ്ടിട്ടാണ് മാർക്കറ്റിലേക്ക് പുതിയ മോഡലുകൾ ഇറങ്ങിയിരുന്നത്. അതൊക്കെ യാഥാർത്ഥ്യമാണ്. എന്നാൽ സിനിമ മാത്രമാണോ കുറ്റക്കാർ? ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളെല്ലാം ചെയ്തത് സിനിമ കണ്ടിട്ടാണോ? ഞാൻ ഒരു പ്രത്യേക രാഷ്ട്രീയക്കാരെ മാത്രം മാറ്റി നിർത്തുകയില്ല. എല്ലാ രാഷ്ട്രീയക്കാരും കൊലപാതകം ചെയ്യാറുണ്ട്. അതിൻ്റെ അടിമകളായ അനുയായികളെ കൊണ്ട്, അല്ലെങ്കിൽ ഗുണ്ടകളെ കൊണ്ട്, അല്ലെങ്കിൽ കൊട്ടേഷൻ ടീമുകളെ കൊണ്ട് കൊല ചെയ്യിച്ച് സംതൃപ്തി അടയുന്നവരുണ്ട്. നിയമസഭയിൽ പിണറായി വിജയൻ ചോദിച്ചു, എടാ മോനെ എന്ന് വിളിക്കുന്ന ഒരു സിനിമയുണ്ടല്ലോ. പിന്നെ സ്പീക്കർ പറഞ്ഞു, ആവേശം. ആ സിനിമ കണ്ട് ഇപ്പോൾ ആ മോഡലിലാണ് ജീവിക്കുന്നത്, ആ മോഡൽ അനുകരിക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഞാൻ വളരെ ലളിതമായൊരു ചോദ്യം ചോദിക്കട്ടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി.
അങ്ങ് ഉൾപ്പെട്ട ഒരു കൊലപാതക കേസുണ്ടല്ലോ, വാടിക്കൽ രാമകൃഷ്ണൻ്റെ കേസ്. അങ്ങ് ഏത് സിനിമ കണ്ടിട്ടാണ് ആ കൊലപാതകത്തിൽ ഉൾപ്പെട്ടത്? നേരിട്ട് പ്രതിയല്ല അദ്ദേഹം എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. നിങ്ങൾ അറിയുന്ന ആളുകളാണല്ലോ ആ കൊല ചെയ്തത്. അവർ ഏത് സിനിമ കണ്ടിട്ടാണ്? ഇതൊക്കെ മറ്റൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് സിനിമയുടെ നെഞ്ചിലേക്ക് കുറ്റങ്ങളെല്ലാം ചാരുന്നത്. ആ യാഥാർത്ഥ്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. ലഹരി മാഫിയ, ലഹരി മാഫിയ എന്നെങ്ങനെ കേരളത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു നിങ്ങൾക്കറിയാം. ഇക്കഴിഞ്ഞ ദിവസം ഇടപ്പള്ളി മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ സംഭവിച്ച ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിക്കുന്നത്.
ആ മുന്നടിച്ചെന്തിരിക്കൂട്ടാൻ ആ ആ എന്ത് അതിന് അവനെ മുമ്പാ നിൽക്കണ. ആ ഏത് വീട്?
പൊളി മൂട്.
അത് വീട് എന്താ കൊയ്യാ?
ആ
എന്താ
ചേട്ടാ ചേട്ടൻ ചേട്ടൻ ചേട്ടനെ ഇടിക്കാൻ നിൽക്കണട്ടാ, ഇടിക്കാൻ നിൽക്കണട്ടാ.
രണ്ടയും രണ്ടയും കൊത്തിക്ക ഒത്തിക്ക്. ആ ആണോ? പിന്നെ അതിന് പോവുകയാണ്. ആ
ഇതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഇതാണ്. നമ്മൾ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത്.
പിന്നെ അയ്യോ കാണിക്കണം.
ഇത്രയും ബോഡി പോലീസുകാരെ വിളിച്ചിട്ടാണ് ഇവര് തന്റെ ഇടത്തരം കാണിക്കുന്നത്.
നാട്ടുകാർ കണ്ട അല്ല, അല്ലെങ്കിൽ കർണാടക പോലീസാ. അത് വെക്ക് ഞാൻ പോലെ പോലീസുകാര്
അവനെ വിടരുത് കേട്ടോ. കേട്ടോ.
കർണാടക പോലീസ് ഉണ്ടാക്കണോ? എന്താ പറ്റല്ലേ? പറ്റല്ലേ? ആ എന്താ എന്താ ചോദിക്കാൻ പറ്റല്ലേ? ഏ എന്ത് ഏത് ചോദിക്കാൻ ചോദിക്കാനോ ചോദിക്കാനല്ലേ? ആ മുന്നടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് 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 ആ എന്ത് കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചേ. ആ പിന്നെ പിന്നെന്താ കാര്യം ചോദിച്ചാൽ ഉത്തരം വരാൻ പറ്റുമോ? ഉത്തരം വരാൻ പറ്റുമോ? ആ എന്നാ കാര്യം ചോദിച്ചു പറ പറ പറ. എന്ത് പെങ്ങൾ ചേപ്പൻ തന്നെ. ആ പറയാൻ പറ്റോ? പറയാൻ പറ്റോ? അങ്ങനെ പറ. ആ എന്താ എന്റെ അങ്ങനെ ഉത്തരവാദിത്തം? എടാ അതാ ചോദിച്ചാ അവൻ ഇങ്ങനെ ഉത്തരവാദിത്തം. ആ അതിന് അവനെ മുമ്പാ നിൽക്കണ. ആ അതിന് അത് കൊള്ളാം. അതിന് നമ്മൾ ചോദിച്ചാൽ മുമ്പത്തരോ ബാക്കിയുള്ളവർ ചോദിച്ചു കഴിഞ്ഞാ ആ പൊളി, ആ അടിപൊളി. ആ എന്താ എന്താ ബാക്കി നിങ്ങൾ ചോദിച്ചാൽ മുമ്പ് പറയാല്ലേ? ഏത് വീട്?
പൊളി പൊളി മൂട്.
അത് വീട്.
ആ
എന്താ എന്ത് ചോദിക്കാല്ലേ? ഏ നിങ്ങൾ
ഇടിക്കാൻ ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട,
ആ.
എന്ത് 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 എനിക്കറിയാം. ആ പിന്നെ ആ പിന്നെ എന്ത് വരാൻ അത് ഞാൻ ചോദിച്ചോ. അത് പിന്നെ എന്ത് ചോദിച്ചാ ഒന്ന് ആ പിന്നെ ചോദിച്ചാൽ.
ലഹരി ഉള്ളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിന് നേർചിത്രമാണ് നിങ്ങൾ കണ്ട വീഡിയോ. അവന് ബോധമില്ല, എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയില്ല. ഇതാണ് ലഹരി ഉള്ളിൽ ചെല്ലുന്നവരുടെ അവസ്ഥ. ഇനി ഞാൻ ഈ ലഹരി മാഫിയയെക്കുറിച്ച് പറഞ്ഞു തരാം. ഒരു ലഹരി കച്ചവടം നടത്തുന്നയാൾ, നടത്തിയിരുന്നയാൾ അതിൽ നിന്നൊക്കെ പിന്മാറി. ആ മനുഷ്യനുമായിട്ട് ഞാൻ സംസാരിച്ചു. അയാളുടെ പേര് വെളിപ്പെടുത്തരുത്, എന്നെ ഒരിക്കലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാനതെല്ലാം ഒഴിവാക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ വ്യാപാരത്തിൽ നിന്ന് പിന്മാറിയപ്പോൾ എനിക്ക് ഭീഷണിയുണ്ടായി എന്നാണ്. അദ്ദേഹം ആ ഭീഷണിപ്പെടുത്തിയ ആളോട് പറഞ്ഞു, എൻ്റെ മക്കൾ സത്യമാണ്, ഞാൻ ഒരിക്കലും നിങ്ങളുടെ പേര് പറയില്ല, നിങ്ങളെക്കുറിച്ച് ഒരു സ്ഥലത്തും റിപ്പോർട്ട് ചെയ്യില്ല എന്ന്. അങ്ങനെയാണ് അവർ ഒഴിവാക്കിയത്. ഞാനിത് വീഡിയോ ചെയ്യും എന്ന് കരുതി പറഞ്ഞതല്ല. അദ്ദേഹം ഈ ലഹരി ഉപയോഗത്തിൻ്റെ ഒരു ദുരന്തത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. ഇത് അമിതമായി പണം കിട്ടുന്ന ഒരു മേഖലയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എം ഡി എം എ തുടങ്ങിയ രാസലഹരികൾ, കഞ്ചാവ് തുടങ്ങിയവ കടത്തിക്കൊണ്ടുവരുന്നവരുടെ എണ്ണം അനവധിയാണ്. ഇതിൽ പിടിക്കപ്പെടുന്നത് ചെറിയൊരു ശതമാനമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. തൊണ്ണൂറ് ശതമാനവും പിടിക്കപ്പെടാതെ പോവുകയാണ്. ഇവിടെ കസ്റ്റംസും പോലീസുമൊക്കെ വല വിരിച്ചിട്ടുണ്ട്, വല വീശിയിട്ടുണ്ട് എന്ന് പറയുന്നു. വിമുക്തി പോലെയുള്ള സർക്കാർ സംഘടനകൾ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തുന്നു. ഇതൊന്നും കാര്യമില്ല. ഇവിടെ ലഹരി വ്യാപനം കൂടുകയാണ്. അവരിലേക്ക് വരുന്ന അമ്പുകൾ മാറ്റി എയ്യാൻ വേണ്ടി ഒരു സ്ഥലം കണ്ടുപിടിച്ചതാണ് സിനിമ. ഫോക്കസ് മാറ്റിയതാണ്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യരുത്. ഇപ്പോഴത്തെ ഭരണ നേതൃത്വവും അതുതന്നെയാണ് ചെയ്തത്. ലഹരി മാഫിയെ കീഴടക്കാൻ പറ്റാത്തത് സർക്കാരിൻ്റെ വീഴ്ചയാണ്. ലഹരി വ്യാപനം ഇവിടെ കൂടുന്നത്, രാസലഹരി കച്ചവടം വർദ്ധിക്കുന്നത് സർക്കാരിൻ്റെ വീഴ്ച തന്നെയാണ്. ആ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടിയാണ് സിനിമയെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. സിനിമയുടെ നെഞ്ചത്തേക്ക് ഇതെല്ലാം ചാരിയാൽ അത് വലിയൊരു ഡിസ്കഷനാകും. കാരണം സിനിമ എന്ന് പറയുന്നൊരു ജനകീയ കലയാണല്ലോ. സിനിമാ രംഗത്ത് പ്രഗത്ഭമതികളുണ്ട്. ഇവരൊക്കെ ആ ചർച്ചയിൽ പങ്കെടുക്കും. അതോടെ ഈ ലഹരിയിൽ നിന്നൊന്നും മാറ്റി നിർത്താം. ഇവിടെ കൊലപാതകങ്ങൾ പെരുകുന്നത്, കുട്ടികൾ അക്രമി സംഘങ്ങളായി മാറുന്നത് ഒക്കെ ലഹരി ഉപയോഗം കൊണ്ട് മാത്രമാണ്. ഇത് സത്യമായിരിക്കെ സിനിമയാണ് കാരണമെന്ന് പറയണമെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം വേറെയാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. ഇവിടെ സ്കൂളുകളിൽ അധ്യാപകരുടെ മേൽനോട്ടം വേണം. പേരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ മുൻകൈയെടുക്കണം. ശിക്ഷകളുടെ അഭാവം. ഇന്ന് ഞാൻ പത്രത്തിൽ കണ്ടു, രണ്ട് കൊല നടത്തിയവരെ അലൈനിൽ, അതായത് യു എയിൽ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. വധശിക്ഷ നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. കാടത്ത നിയമമാണെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. എന്തുകൊണ്ടാണ് അവിടെ അക്രമങ്ങൾ കുറയുന്നത്? ജീവനുള്ള ഭയം കൊണ്ട് തന്നെ മോഷണം നടത്തുന്നവരുടെ കൈവെട്ടിക്കളയുന്നു. കാടത്തമാണെന്ന് ഇവിടെ പൊതുസമൂഹം പറഞ്ഞേക്കാം. ബുദ്ധിജീവികളും പൊതുപ്രവർത്തകരും പറഞ്ഞേക്കാം. ജനാധിപത്യ രാജ്യമാണ്. മനുഷ്യാവകാശ പ്രവർത്തകർ പറഞ്ഞേക്കാം ഇത് മനുഷ്യാവകാശ ധ്വംസനമാണ്. എന്നാൽ ഇതുപോലെ ലഹരി കച്ചവടം നടത്തുന്ന വിദ്യാർത്ഥികളെ ലഹരി കൊടുത്ത് അടിമയാക്കുന്ന ആളുകൾക്ക് കർശന ശിക്ഷ കൊടുക്കണ്ടേ? ഞാൻ പറയുന്നത് കാടത്ത നിയമമാണെങ്കിലും കൈവെട്ടിക്കളയുക തന്നെ വേണം. ഞാനൊരു ക്രൂരനായതുകൊണ്ടല്ല. സാധാരണ ക്യാൻസർ വന്നാൽ എന്താ ചെയ്യുക? അത് പടർന്നു പിടിക്കാതെ അവിടെ മുറിച്ചു മാറ്റും, അതല്ലേ ചെയ്യുക എന്ന് പറഞ്ഞതുപോലെ സമൂഹത്തിൽ വ്യാപരിക്കുന്ന ഈ ക്യാൻസറിനെ ഇല്ലാതാക്കണമെങ്കിൽ അതിന് തക്കതായ ശിക്ഷ കൊടുക്കണം.